Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
അന്താരാഷ്ട്ര യോഗാ ദിനമായ ശനിയാഴ്ച cheruthuruthy ദേശീയ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യോഗ ദിനാചരണമാണ് വരുന്നത്. ഈ വരുന്ന ജൂൺ ഇരുപത്തൊന്നിനാണ് ഈ ഈ പ്രോഗ്രാം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടക്കുന്നത്. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് Yoga for one health, one earth, one health. Yoga for one earth, one health എന്നതാണ്. ഒരേ ഭൂമി, ഒരേ ആരോഗ്യത്തിന് വേണ്ടി യോഗ. ഈ ഇത് പതിനൊന്നാമത്തെ വാർഷികമാണ് യോഗാ ദിനത്തിന്റെ. ഒരേ ഭൂമി, ഒരേ ആരോഗ്യത്തിന് വേണ്ടി യോഗ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഈ വർഷത്തെ ആഘോഷങ്ങൾ യോഗയിലൂടെ സമഗ്ര ആരോഗ്യത്തിനും പരിസ്ഥിതി സൗഹാർദ്ദത്തിനുമുള്ള പ്രാധാന്യം ഉയർത്തിക്കാട്ടിയിട്ടാണ്.
അന്താരാഷ്ട്ര യോഗാ ദിനം ശനിയാഴ്ച നടക്കുകയാണ്. ആഗോള ആഘോഷത്തിന്റെ പതിനൊന്നാം വാർഷികം കൂടിയാണ് ഈ വർഷം. ഒരേ ഭൂമി ഒരേ ആരോഗ്യത്തിനു വേണ്ടി യോഗ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി cheruthuruthy ദേശീയ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം വിവിധ പരിപാടികളോടെയാണ് ഇത്തവണ അന്താരാഷ്ട്ര യോഗാ ദിനം സംഘടിപ്പിക്കുന്നതെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ പതിറ്റാണ്ടിനിടെ ഒരു ആഗോള പ്രസ്ഥാനമായിട്ട് യോഗ വളർന്നു കഴിഞ്ഞു. കോടിക്കണക്കിന് ആളുകൾ ശാരീരിക, മാനസിക, ആത്മീയ ആരോഗ്യത്തിനായി യോഗ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി. ഈ വർഷത്തെ യോഗാ ദിനം പതിനഞ്ച് പത്ത് പ്രധാന പരിപാടികൾ നടത്തിയിട്ടാണ് നടത്തുന്നത്. അതിലൊരെണ്ണം യോഗ ബന്ധൻ എന്നുള്ളതാണ്. അത് ഗ്ലോബൽ എക്സ്ചേഞ്ച് ഓഫ് നോളജ് ആണ്. യോഗയുടെ അറിവുകൾ ലോകത്തിന് തന്നെ പങ്കുവയ്ക്കുന്ന രീതിയാണ്. യോഗ പാർക്ക് എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അത് ഒരു ലക്ഷം യോഗ പാർക്കുകൾ നട സ്ഥാപിക്കുക എന്നുള്ളത്. നമുക്ക് ഈ cheruthuruthy പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിലും ഒരു യോഗ പാർക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ യോഗ സമാവേശി എന്നുള്ള പ്രോഗ്രാം നടത്തുന്നുണ്ട്. അത് പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകൾ, ഇപ്പൊ ഗർഭിണികളും കുട്ടികൾക്കൊക്കെ സ്പെഷ്യൽ ഗ്രൂപ്പുകൾക്കായിട്ടുള്ള പ്രത്യേകമായി യോഗ ചെയ്യേണ്ട ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. യോഗ പ്രഭാവ് എന്നുള്ളത് പത്ത് വർഷം കൊണ്ട് യോഗ ചെയ്തിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ ഹരിത് യോഗ എന്നുള്ള ചെടികൾ നടുക, ക്ലീനിങ്, നാച്ചുറൽ വാക്ക് എന്നിങ്ങനെ പരിപാടികൾ ചെയ്തിട്ട് ഹരിത് യോഗ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഇവിടെ കൂടുതൽ ചെടികളൊക്കെ വാങ്ങി ഇവിടെ പരിസരത്തുള്ള സ്കൂളുകളിലൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യോഗ അൺപ്ലഗ്ഡ് എന്നുള്ളത് ഈ ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും യുവാക്കളിൽ ഇതിന്റെ പ്രാധാന്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. യോഗ മഹാകുംഭ എന്നുള്ളത് പത്ത് ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് പ്രധാനപ്പെട്ട ടൗണുകൾ വിശാഖപട്ടണം, നാഗപ്പൂർ, മുംബൈ ഒക്കെ സെലക്ട് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹരിതയോഗയുടെ ഭാഗമായി പരിസരത്തെ പത്ത് സ്കൂളുകളിൽ ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്തു. യോഗാ ദിനത്തിൽ സ്ഥാപനവും കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രവുമായ kalamandalam വും ചേർന്ന് നൂറിൽ പരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗ kalamandalam കൂത്തമ്പലത്തിൽ നടത്തും. Kalamandalam registrar doctor Rajesh Kumar P ഉദ്ഘാടനം ചെയ്യും. പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം assistant director doctor V C Deepu അധ്യക്ഷത വഹിക്കും. സ്ഥാപനത്തിന്റെ ബയോകെമിസ്ട്രി വിഭാഗം assistant director doctor N Tamilselvan തുടങ്ങിയവർ സംസാരിക്കും. ആർട്ട് ഓഫ് ലിവിംഗ് യോഗ പരിശീലകൻ രാജേഷ് പൊക്കണ്ടത്ത് നയിക്കുന്ന കോമൺ യോഗ പ്രോട്ടോകോൾ അവതരണത്തിന് ശേഷം പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം തെറാപ്പി വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന യോഗ ഡാൻസും ഉണ്ടായിരിക്കും. പങ്കെടുക്കുന്നവർക്ക് യോഗ കിറ്റ് വിതരണവും ലഘുഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. യോഗ സംഘത്തിന്റെ ഭാഗമാകുന്നതിനായി സ്ഥാപനങ്ങൾക്ക് yoga dot ayush dot G O V dot in എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്ത് പൊതുവായി നടത്തുന്ന ചടങ്ങിൽ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണെന്ന് ഭാരവാഹികളായ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം assistant director doctor V C Deep, biochemistry വിഭാഗം assistant director doctor N Tamilselvan, research officer doctor P P Pradeep Kumar, research officer doctor Binitha എന്നിവർ പറഞ്ഞു.
പിന്നെ യോഗ സംയോ സംഘം എന്നുള്ള രീതിയിൽ അതാണ് നമ്മൾ ഈ kalamandalam ത്തിൽ വെച്ചിട്ടാണ് നമ്മൾ മുന്നൂറ് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം ഇത് ജൂൺ ഇരുപത്തൊന്നിന് രാവിലെ ആറ് മുക്കാലിന് തുടങ്ങി എട്ട് മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ആറ് മുപ്പതിന് അതിന്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ്. മുന്നൂറ് ആളുകൾ നമ്മുടെ സ്ഥാപനത്തിലുള്ളതും kalamandalam ത്തിലുള്ള കുട്ടികളുണ്ടാവും, പിന്നെ പൊതുജനങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള പ്രോഗ്രാമാണത്. പിന്നെ യോഗ കണക്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ ഇന്റർനാഷണൽ ലെവലിലുള്ള ആളുകളെ കണക്ട്, പത്ത് പേരെങ്കിലും അവിടെ ഇന്റർനാഷണൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗ കണക്ട് എന്നുള്ളത്. ഇത്രയും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്താണ് ഇന്ത്യയിൽ മൊത്തത്തിൽ യോഗാ ദിനം ആചരിക്കുന്നത്. മുൻ വർഷങ്ങളേക്കാൾ ഗംഭീരമായിട്ടാണ് ഈ വർഷത്തെ യോഗാ ദിന ആഘോഷം.
V C V news, Cheruthuruthy.
You are watching V C V News.